Priyas Anusree വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കാരണം നിങ്ങളിൽ ഓരോരുത്തരും എന്നെ സപ്പോർട്ട് ചെയ്തത് കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ വന്നിരുന്ന് ഇത്രയും നല്ലൊരു ഹാപ്പി ന്യൂസ് അല്ലെങ്കിൽ സന്തോഷവതിയായിട്ട് ഇങ്ങനെ ഇരിക്കാൻ സാധിക്കുന്നത്. ദാ മക്കളെ, എനിക്കും കിട്ടി, എനിക്കും കിട്ടി നമ്മുടെ യൂട്യൂബിൽ നിന്നുള്ള ഫസ്റ്റ് വരുമാനം എനിക്കും കിട്ടി. ഇത് എത്രയുണ്ടെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റുമോ? ഗസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ ഗസ് ചെയ്തിട്ട് പറയണം. ദാ കണ്ടോ, ഇത് ദാ നിങ്ങൾക്ക് പറയാൻ കഴിയുമെങ്കിൽ പറയണം ഗസ് ചെയ്തിട്ട് ഇത് എത്രയാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പം ഇതെങ്ങനെ ഞാൻ വാങ്ങിച്ചെടുത്തു, ഇതെങ്ങനെയാണ് എനിക്ക് കിട്ടിയത്, ഇത് ചുമ്മാതങ്ങ് ചെന്നാൽ എന്താ പറയുക യൂട്യൂബിൽ രണ്ട് വീഡിയോ ഇട്ടിപ്പോൾ കിട്ടിയതൊന്നുമല്ല. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. ആദ്യം നമ്മൾ ചാനൽ മോണിറ്റേഷനാക്കി എടുത്തതും അതിനെന്നെ സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ ചിലപ്പോൾ ഞാൻ ഈ വീഡിയോ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആയെന്ന് വരും. അതൊന്നും കണ്ടാരും വിഷമിക്കരുത്. കാരണം നമ്മൾ പറഞ്ഞ മനുഷ്യരല്ലേ, നമ്മൾ പറഞ്ഞു വരുമ്പോൾ കരഞ്ഞു പോകുമല്ലേ. അപ്പം ഞാൻ ആദ്യം തൊട്ട് പറയാം ഇതെനിക്ക് എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള മോഹം ഉദിച്ചതെന്നും. ഞാൻ എല്ലാവരെയും അല്ലേ വന്ന വഴി മറക്കരുതല്ലോ, എല്ലാവരെയും ഒന്ന് ഓർത്ത് നിങ്ങളെ കൂടെ പരിചയപ്പെടുത്തി അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി ഒരു വീഡിയോ ആയിട്ട് മുന്നോട്ട് പോകാം. അപ്പം എനിക്കിത് കിട്ടിയ കഥ മുഴുവൻ ഞാൻ നിങ്ങളോട് പറയും. അപ്പം യൂട്യൂബിൽ എന്താ പറയുക വീഡിയോസുകൾ ഇട്ടാൽ പൈസ കിട്ടുമോ കിട്ടുമോ എന്ന് ഒരുപാട് പേരുടെ സംശയമാണ്. കിട്ടും, ദാ ഇതേപോലെ ഞാൻ കഷ്ടപ്പെട്ട പോലെ കഷ്ടപ്പെട്ട് നിങ്ങളും വാന്നേ, കിട്ടും. വീട്ടിലിരുന്ന് നമുക്കൊന്നും ചെയ്യാതെ, എന്നാ ഒന്നും ചെയ്യാതെന്നല്ല, നമുക്ക് വീട്ടിലിരുന്ന് നമ്മുടെ വീട്ടിലിരുന്ന് നമ്മൾക്ക് കിട്ടുന്ന ഒരു എന്താ പറയുക, നമ്മുടെ സമയം കണ്ടെത്തി നമ്മൾ കുറച്ച് സമയത്തിനുള്ളിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് എനിക്ക് കിട്ടിയ എൻ്റെ പ്രതിഫലം, ഇതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പിയായ സ്ഥിതിക്ക് ഞാൻ ഇത്രയും ഹാപ്പി ആയപ്പോൾ എന്നെ ഇത് ഹാപ്പി ആക്കാൻ വേണ്ടി സഹായിച്ച ഒരുപാട് പേരുണ്ടല്ലേ, അവരെയൊക്കെ കൂടി ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുകയും അപ്പം ഇത് എത്ര എമൗണ്ട് എന്നുണ്ടെന്നൊക്കെ നമ്മളൊന്ന് ഈ വീഡിയോയിൽ നോക്കട്ടെ പറയാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആയിട്ടുള്ള ഇതെങ്ങനെ മേടിച്ചെടുത്തു എന്നൊക്കെയുള്ള കഥകൾ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയും. അപ്പം സ്കിപ്പ് ചെയ്യാതെ വീഡിയോ എല്ലാവരും കാണുക. ഈ ഒരു വീഡിയോ പ്ലീസ് സ്കിപ്പ് ചെയ്യരുത്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം ഞാൻ അതുപോലെ എൻ്റെ ഒരു സന്തോഷമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇച്ചിരി ലോങ് വീഡിയോ ആയിരിക്കും, എന്നാലും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങാൻ എൻ്റെ മനസ്സിലേക്കൊരു മോഹം ഉദിച്ചു എന്നുള്ള കാര്യം ഫസ്റ്റിൽ അത് തന്നെ പറയാം. അവരെ രണ്ടുപേരെയും എനിക്ക് മറക്കാൻ പറ്റത്തില്ല. അതാണ് എൻ്റെ ചേച്ചിയും ചേട്ടനും രമ്യ, സന്ദീപ്. അവർ രണ്ടുപേരും എനിക്കിവിടെ നന്നായിട്ട് കൃഷികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും വന്ന് എൻ്റെ ഒരു കുറേ ദിവസം എൻ്റെ പുറകെ നടന്ന് ഞാനൊരു വീഡിയോ എടുക്കാൻ വരട്ടെ കൊച്ചെ, വീഡിയോ എടുക്കാൻ വരട്ടെ എന്ന് ചോദിച്ച് ചേച്ചി ഇങ്ങനെ പുറകെ നടന്നു.
അങ്ങനെ അവർ രണ്ടുപേരും കൂടെ, അവർ വലിയ ചാനലൊക്കെ കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ വന്ന് എൻ്റെ ഒരു വീഡിയോ ഒക്കെ ഇവിടെ എടുത്തിട്ട് പോയി. എടുത്തോണ്ട് പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ വ്യൂവും കാര്യങ്ങളും ഒക്കെ നോക്കിയപ്പോൾ ഓ ലക്ഷക്കണക്കിന് ആൾക്കാരൊക്കെ വീഡിയോ കണ്ടേക്കുന്നത്, ഭയങ്കര വ്യൂ കാര്യങ്ങളെല്ലാം. അപ്പം ഞാൻ വിചാരിച്ച് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി ഒരു വീഡിയോ ഒക്കെ ഇട്ടാൽ ഇതുപോലെ ആൾക്കാർ ഭയങ്കരമായിട്ട് കാണും, ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് അക്കൗണ്ടിൽ പൈസ. ഈ യൂട്യൂബിൻ്റെ എ ബി സി ഡി അറിയത്തില്ലെന്നേ, നേരെ ചൊവ്വേ ഒരു കാര്യവും യൂട്യൂബിനെ പറ്റി അറിയത്തില്ല, ഇതെങ്ങനെ തുടങ്ങണമെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ ആ മോഹമായിട്ട് ഇങ്ങനെ നടന്നപ്പോഴാണ് അനുവേണ്ട ഒരു കൂട്ടുകാരൻ ഇവിടെ വന്നത്, നാഥൻ ചേട്ടൻ എന്ന് പറഞ്ഞിട്ട്. ആ ചേട്ടൻ ഇതുപോലൊരു ചാനലൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ആ ചേട്ടനോട് ചോദിച്ചു, എങ്ങനെയാ ചേട്ടാ ചാനൽ തുടങ്ങുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ആ ചേട്ടൻ ഒരു ചാനൽ തുടങ്ങി തന്നു. തുടങ്ങി തന്നു കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ്റെ ശല്യമായി. എപ്പോൾ ഇവിടെ വർക്കിന് വന്നാലും ഞാൻ വീഡിയോ എങ്ങനെ അപ്ലോഡ് ചെയ്യുന്നത് അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞ് ഭയങ്കര ശല്യമായി. അങ്ങനെ എന്തോ എന്തോ ശല്യം സഹിക്കാൻ വയ്യാതെ അതോ എന്തോ അതോ പുള്ളിയുടെ തിരക്കുകൾ കാരണമോ അതോ പിന്നീട് നമ്മുടെ ഇവിടോട്ടുള്ള വരവൊക്കെ പുള്ളി കുറഞ്ഞു. എന്തായാലും പുള്ളി ഇപ്പോഴും എന്നെ വിളിക്കുക, ഞാൻ വിളിക്കുക, എനിക്ക് എന്ത് സന്തോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യും. എനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് എനിക്ക് ചാനൽ തുടങ്ങി തന്ന ഒരാളാണ് നാഥൻ ചേട്ടൻ. ഞാനൊരു തമാശ രീതിയിൽ പറഞ്ഞ ഇങ്ങോട്ട് വരാതായി എന്നൊക്കെ കേട്ടോ. അപ്പം നാഥൻ ചേട്ടൻ, അങ്ങനെ നാഥൻ ചേട്ടൻ അത് കഴിഞ്ഞിട്ട് എന്തായാലും ചാനൽ വീഡിയോസുകളൊക്കെ ഇടാൻ തുടങ്ങി. പക്ഷേ പിന്നീടുണ്ടല്ലോ നിങ്ങൾക്കറിയാൻ വയ്യാത്ത ഒരു കുറച്ച് കഥകൾ ഇതിൻ്റെ പിന്നിലുണ്ട് കേട്ടോ. ചാനൽ തുടങ്ങി ആദ്യത്തെ വീഡിയോ ഇട്ട് തന്നു. പക്ഷേ എങ്കിൽ എനിക്ക് എന്താ പറയുക, എനിക്കോ അനുവേട്ടനോ ഇതിനെപ്പറ്റി അത്ര കാര്യമായിട്ട് അറിയത്തില്ല. അനുവേട്ടന് കുറച്ചൊക്കെ അറിയാമെങ്കിൽ പോലും അനുവേട്ടന് സമയം കിട്ടത്തില്ല. കേറ്ററിങ്ങിൻ്റെ വർക്കല്ലേ, രാത്രിയിലൊക്കെ തിരക്കായിരിക്കും. തിരക്കുള്ള സമയത്ത് പുള്ളിക്ക് ഇതിനെപ്പറ്റി ഒന്നും ചെയ്യാനുള്ള സമയം കിട്ടത്തില്ല. അങ്ങനെ ആയിട്ട് വീഡിയോ ഫ്ലോപ്പായി, എഡിറ്റ് ചെയ്യാനൊന്നും സമയമില്ല. ആദ്യത്തെ തവണ ആദ്യം കുറച്ച് വീഡിയോസ് ഇട്ട് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ കൊണ്ട് സ്റ്റോപ്പ് ചെയ്തു. രണ്ടാമത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. അനുവേട്ടൻ്റെ കാലേ കയ്യെ പിടിച്ച് അനുവേട്ടൻ എപ്പോഴും സമയം കിട്ടുമ്പോൾ എഡിറ്റ് ചെയ്ത് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. അതും സ്റ്റോപ്പായി, കാരണം അനുവേട്ടന് സമയം കിട്ടത്തില്ല എനിക്ക് ചെയ്തിട്ട്. മൂന്നാമത് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു, അവിടെയും ഫ്ലോപ്പായി. നാലാമത് ഞാൻ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് ഈ കണ്ട ടച്ച് ചാനൽസുകളെല്ലാം കണ്ട് കണ്ട് എന്താ പറയുന്നത് യൂട്യൂബ് അങ്ങ് എങ്ങനെയാണെന്നൊക്കെ നോക്കി എന്തായാലും ഇൻഷോട്ടിൽ എഡിറ്റ് ചെയ്യാനൊക്കെ പഠിച്ചു. അന്ന് തൊട്ട് ഞാൻ തന്നെയാണ് എൻ്റെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം അനുവേട്ടനോട് ചോദിക്കും. പക്ഷേ ഈ ചോദിച്ച് മനസ്സിലാക്കിയൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എനിക്ക് ഒരിക്കലും തള്ളിക്കളയാനോ ഒന്ന് ഇതാക്കി പറയാനോ പോലും കഴിയാത്ത ഒരാൾ എൻ്റെ കൂടെ കൂടി. ആരാണെന്നറിയാമോ? എൻ്റെ പ്രഷു. അവൾ എവിടെ ഇരുന്നിട്ടാണേലും എനിക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും, ഞാനിപ്പോൾ എന്തെങ്കിലും ഒരു സംശയം ചോദിച്ചാലോ എടുത്താലോ അവൾക്കത് എനിക്ക് അറിയില്ലെങ്കിൽ അവൾ ആരോടേലും ചോദിച്ചിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ അവൾ എന്നെ പറഞ്ഞ് എനിക്ക് പറഞ്ഞു തരും. കാരണം എനിക്ക് ലാംഗ്വേജിൻ്റെ ഒരു എന്താ പറയുക, ലാംഗ്വേജ് അത്ര നമുക്കങ്ങോട്ട് പണ്ടത്തെ പഠിത്തമൊക്കെ ഇല്ലേ നമ്മുടെ, നമുക്കത്രയും വശമല്ല. അപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ അനുസരിച്ച് എനിക്ക് വളർന്നു വരാനൊന്നും പറ്റിയില്ല ഇതിലേക്ക്. അതിൽ കമ്പ്യൂട്ടർ എന്താണെന്ന് ഞാൻ കൈകൊണ്ട് പോലും തൊട്ടിട്ടില്ലാത്ത ഞാൻ വന്നിട്ട് ഇതൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ലല്ലോ. ഞാനിപ്പോൾ ഇത് ഇത്തിരി തമാശ രീതിയിൽ പറയുന്നത് എന്താണെന്നറിയാം, ഞാൻ ഒട്ടും ഇമോഷണൽ ആവരുത്, ഇങ്ങനെ ഒരു സന്തോഷ നിമിഷത്തിൽ ഞാൻ അല്പം പോലും കരയരുതെന്ന് കരുതി. കാരണം ഞാൻ അനുഭവിച്ച സ്ട്രഗിൾ അത്രയ്ക്കാണ്. ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനും അത് എഡിറ്റ് ചെയ്യാനും അതിനെന്തൊക്കെ തംബ്നെയിൽ കൊടുക്കാനും ഒരു ഒരുപാട് നാൾ ഞാൻ തംബ്നെയിലൊന്നും കൊടുക്കത്തില്ലായിരുന്നു. അതെങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് പോലും എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ ഓരോരുത്തരോടും ചോദിച്ച് ചോദിച്ചും ചോദിച്ചും ചിലരൊക്കെ പറഞ്ഞു തരും, ചിലരൊന്നും പറഞ്ഞു തരത്തില്ല കേട്ടോ. അപ്പോൾ പ്രഷു എൻ്റെ ഏറ്റവും വലിയ എന്താ പറയുന്നത്, എൻ്റെ ചാനലിൻ്റെ എന്താ പറയുക ഒരു ഭാഗം തന്നെയാണ് അവൾ. അവളാണ് എന്നെ എല്ലാം എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്ന് എന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് അവളായിരുന്നു. എന്ന് വെച്ചാൽ എനിക്ക് ത എന്തുവാ ഞാൻ പോലെ തന്നെ എൻ്റെ ചാനലിനെ നോക്കിയതാണ് അവൾ. അപ്പോൾ പ്രഷു അങ്ങനെ അവൾ. അത് കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് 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 കുറേ കഴിഞ്ഞപ്പോഴാണ് ഞാൻ വർഷേനെ പരിചയപ്പെടുന്നത്. വർഷേനെ പരിചയപ്പെട്ടു. വർഷ അപ്പോൾ എന്നോട് പറഞ്ഞ് ലൈവ് ഇട് പ്രിയ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വർഷ വഴി ഞാൻ നിയാസിക്കനെ പരിചയപ്പെടുന്നു. നിയാസിക്ക ഇങ്ങനെ എന്താ പറയുക ലൈവ് ഇടാനും കാര്യങ്ങളൊക്കെ എന്നെ പഠിപ്പിച്ചു. ഇക്കയാണ് എന്നെ മുന്നോട്ട് പിന്നീട് എനിക്ക് ഗൈഡൻസ് ഒക്കെ തന്ന് കൊണ്ടുപോയത്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറേ അബദ്ധങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഞാനിവിടെ വിശദമായിട്ട് പറയുന്നില്ല, എന്തിനാ വെറുതെ സ്വയം നാണം കെടുന്നത്. ഈ ചാനലിൻ്റെ പുറകെ നടന്ന് കുറേ മണ്ടത്തരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നിയാസിക്കനെ പരിചയപ്പെടുന്നു. നിയാസിക്ക അവിടുന്ന് കൈപിടിച്ച് കുറേ ദൂരം മുന്നോട്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാനും എൻ്റെ പ്രഷുവും എൻ്റെ ആദുമോളും കൂടെ കഷ്ടപ്പെട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഒരുപാട് പേരെൻ്റെ ജീവിതത്തിലേക്ക് വന്ന്, അതിലൊക്കെ ഉപരി എൻ്റെ കൂടപ്പിറപ്പ് എൻ്റെ ചേട്ടായി. എൻ്റെ ചേട്ടായി എന്താ പറയുന്നത്, എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ ചേട്ടായി, ഞാൻ ഇനിഷ്യേറ്റീവ് എടുക്കുന്ന പോലെ തന്നെ എൻ്റെ ചേട്ടായി എൻ്റെ ചാനലിന് വേണ്ടി കഷ്ടപ്പെടാൻ വന്നു. എൻ്റെ കൂടപ്പിറപ്പാണ്, എൻ്റെ ബ്രദറാണ് എൻ്റെ ചേട്ടായി. പുള്ളി എനിക്ക് സഹായിക്കാനും സപ്പോർട്ട് ചെയ്യാനും, ഞാൻ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണി വരെയൊക്കെ ലൈവ് ഇട്ടിരിക്കുന്ന സമയത്ത് ഞാൻ അവസാനം വരെ ഇരിക്കുന്ന, ഞാൻ ഇറങ്ങി പോകുന്നിടം വരെ എൻ്റെ കൂടിരുന്ന് എൻ്റെ നിഴൽ പോലിരുന്ന് എൻ്റെ കൂടിരിക്കാൻ ഒരാളെ എനിക്ക് കിട്ടി. എല്ലാവർക്കും കിട്ടാത്ത ഭാഗ്യമാണ് ലേഡീസിന്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു കൂടപ്പിറപ്പുകൾ വന്നിരുന്നൊന്നും കൊടുക്കൂല. കാരണം ഈ ചാനൽ കുറേ നേരം ആകുമ്പോൾ അവർക്ക് ബോറടിക്കില്ലേ, അവരിറങ്ങിപ്പോകും. പക്ഷേ എൻ്റെ ചേട്ടായി അങ്ങനെയല്ല, എൻ്റെ കൂടെ ഇരുന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത്, കാരണം ചിലപ്പോൾ ഒരു മണി പന്ത്രണ്ടര ഒരു മണി വരെയൊക്കെ ഞാനിരിക്കും. ആ ഇരിക്കുന്ന സമയത്ത് ഒരുപാട് ബാഡ് കമൻസുകളൊക്കെ വരാൻ സാധ്യതയാണ്. ആ സ്ഥാനത്ത് എന്നെ എന്താ പറഞ്ഞേ, എൻ്റെ ചേട്ടായിയാണ് എന്നെ കൈ പിടിച്ച് എൻ്റെ കൂടെ അവിടെ ഇരുന്ന് എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടപ്പിറപ്പ്.
അങ്ങനെ എൻ്റെ ജീവിതത്തിലേക്ക് ലൈവിലൂടെ ഞാൻ പരിചയപ്പെട്ട് എനിക്ക് വീണേച്ചിനെ കിട്ടുന്നു. വീണേച്ചി എൻ്റെ കൂടെയുണ്ട്. അങ്ങനെ വീണേച്ചിയും എല്ലാവരുമായിട്ട് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്നൊരു ഫാമിലി പോലെ, ഒരു കുടുംബം പോലെ ഞാനവിടെ ക്രിയേറ്റ് ചെയ്തു. സത്യം പറയാമല്ലോ, എൻ്റെ ലൈവ് എന്ന് പറഞ്ഞാൽ ഞാനവിടെ ഒരു ക്രിയേഷൻ ഉണ്ടാക്കി എൻ്റെ കുടുംബമാക്കി തീർത്തു അവിടെ.
വീണേച്ചിനെ പറ്റി ഞാൻ അധികം വിശാലമായിട്ടൊന്നും പറഞ്ഞില്ല. അപ്പോൾ വീണേച്ചീനെ പറ്റിയും പറയണം. കാരണം എൻ്റെ ചാനലിലെ വലിയൊരു ഭാഗം തന്നെയാണ് വീണേച്ചി. വീണേച്ചി എന്നെ ഒരുപാട് സഹായിക്കാറുണ്ട്. ആദ്യ സമയത്തൊക്കെ ലൈവിൽ വരുന്ന സമയത്ത് ഒരു പത്തരയൊക്കെ ആകുമ്പോഴാണ് പുള്ളിക്കാരത്തി കയറി വരുന്നത് കേട്ടോ. ആദ്യമായിട്ട് എൻ്റെ ലൈവിലൊക്കെ വരുന്നത് ആ സമയത്താണ്. കയറി വന്നിട്ട് കുറച്ച് നേരം ഇരിക്കും. പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേന് പറയും, അയ്യോ ചേട്ടൻ വിളിക്കുന്നു, ഇനി ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് പറ്റൂല എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി പോകുന്ന വീണേച്ചി ഇപ്പം രാത്രി പന്ത്രണ്ട് മണി, ഇപ്പോഴത്തെ സമയം ഞാൻ പറയുന്നത് കേട്ടോ, രാത്രി പന്ത്രണ്ട് മണിയിലേറെ ലൈവ് ഇട്ടാലും കൂടിയിരിക്കും. അങ്ങനെയൊക്കെ. അപ്പം നമ്മുടെ കൂടെ ഭാഗമായിട്ട് നിന്ന എല്ലാവരെയും ഓർത്ത് പറയണം.
പിന്നെ വന്നത് എനിക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടായിട്ട് വന്നത് എന്താണെന്നറിയോ? എൻ്റെ ചാനൽ മോണിറ്റേഷനാക്കാൻ എനിക്ക് ഞാൻ ഒരുപാട് പേരുടെ കാല് കൈയും പിടിച്ചു കേട്ടോ. കാരണം ആ മോണിറ്റേഷൻ അപ്ലൈ ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കില്ലായിരുന്നു. എനിക്കത് സ്വന്തമായിട്ട് ചെയ്യാൻ അറിയില്ല. ഞാൻ ആരോട് ചോദിച്ചാലും എന്നോട് ഒരുപാട് പൈസയൊക്കെ ചോദിക്കുന്നത്. അങ്ങനെയായിട്ട് എനിക്കൊരു ഒരു ഗത്യന്തരവും ഇല്ല. എൻ്റെ കൂടെ നിന്നവർ പോലും എൻ്റെ കാല് വാരുന്ന പോലെ എന്നോട് ചെയ്തു കേട്ടോ. എനിക്ക് ചെയ്ത് ആരും എനിക്കത് ചെയ്ത് തന്നില്ല. അത്ര എനിക്ക് അത് എന്താ പറയുന്നത്, ഇപ്പോഴും ഞാനത് പറയുമ്പോൾ എൻ്റെ ഫസ്റ്റ്, അതായത് എൻ്റെ ചാനൽ മോണിയായ ശേഷമുള്ള ആ ലൈവ് നിങ്ങൾ കണ്ടാലറിയാം എനിക്ക് എത്രമാത്രം പ്രയാസം ഉണ്ടായത്. കണ്ടോ, ഞാൻ അവിടെ വരുമ്പോൾ കരഞ്ഞു പോകും. കരയരുതെന്ന് എത്ര ചിന്തിച്ചാലും എൻ്റെ കണ്ണ് നിറയും. കാരണം ആ ചാനൽ മോണിയാകുന്ന സമയത്ത് അത് മോണിറ്റേഷൻ വാച്ച് അവർ കംപ്ലീറ്റ് ആയിട്ട് ഏതൊരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സ്വപ്നമല്ലേ ചാനൽ മോണിയാക്കി എടുക്കുക, വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്യുക. വാച്ച് അവർ കംപ്ലീറ്റ് ചെയ്തിട്ട് ഒരു എന്താ പറയുക, കുരങ്ങിൻ്റെയും മുഴുവൻ തേങ്ങ കിട്ടിയ പോലെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കേണ്ട വന്ന് എൻ്റെ ഒരവസ്ഥയുണ്ടല്ലോ. നിങ്ങളോട് എങ്ങനെ പറഞ്ഞാലും മനസ്സിലാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനതുപോലെ പ്രയാസപ്പെട്ടു. പ്രയാസപ്പെട്ടിരുന്നപ്പോഴാണ് നിയാസിക്ക എനിക്ക് പറഞ്ഞു തരുന്നത്, ഫാൻസിക്കനെ പരിചയപ്പെടുത്തി തരുന്നത്. ഒരു ദൈവത്തെ പോലെ ഫാൻസിക്ക എൻ്റെ മുന്നിൽ വരികയും എൻ്റെ കയ്യിൽ നിന്ന് എന്താ പറഞ്ഞേ, എന്നോട് പറഞ്ഞിട്ടുണ്ട് പുള്ളിയാ എനിക്ക് ചെയ്തു തന്നേന്നോ എടുത്തേന്നോ ഒന്നും ആരോടും പറയില്ലെന്ന്. പക്ഷേ എനിക്ക് ആ പേരിവിടെ പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. എന്നെ സഹായിച്ച ഒരു പേരാണ്. ഈ വീഡിയോ പുറത്ത് വന്നു കഴിഞ്ഞേ ഫാൻസിക്ക് ഇത് കാണൂ. കാരണം ഞാൻ പറയരുത്, പേര് പറയരുത്, എന്നാ എനിക്ക് പുള്ളിയാണിത് ചെയ്തു തന്നേന്ന് പറയരുത് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും അനുവാദം ഇല്ലാതെ ഞാൻ ഈ പേര് പറഞ്ഞു. അതിന് ഫാൻസിക്കേനോട് ഞാൻ ക്ഷമ പറയുന്നു. കാരണം എനിക്കിത് പറയാതിരിക്കാനും ഫാൻസിക്കേനെ ഓർക്കാതിരിക്കാനും കഴിയില്ല. എന്നെ ആ സമയത്ത് സഹായിക്കാനില്ലായിരുന്നെങ്കിൽ ഒരിക്കലും എന്താ പറഞ്ഞേ, ഞാൻ ഇതാവത്തില്ല. അങ്ങനെ ഫാൻസിക്ക ആണ് എൻ്റെ ചാനൽ മോണിറ്റേഷനാക്കി തരുന്നത്. പിന്നെ എന്താ ഉണ്ടെങ്കിലും പക്ഷേ ചേട്ടായിക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല.
കൂടെ
കാരണം തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഞാനൊന്ന് കരഞ്ഞു കേട്ടോ. ഞാൻ കണ്ണുനീരൊക്കെ തുടച്ച് വന്നിരിക്കുക. അപ്പം അത് ചെയ്യാൻ പുള്ളിക്ക് കഴിയില്ല. പക്ഷെ പുള്ളി വീണ്ടും എന്താ പറയുന്നേ, എൻ്റെ കൂടപ്പിറപ്പെന്ന കടമ ചേട്ടായി ഒരിക്കലും മറന്നിട്ടില്ല കേട്ടോ. എനിക്ക് ഏറ്റവും അധികം സൂപ്പർ ചാറ്റ് ചെയ്ത് തന്നത് എൻ്റെ ചേട്ടായിയാണ്. എറൗണ്ട്സ് എനിക്ക് തോന്നുന്നു നല്ലൊരു എമൗണ്ട്. ഞാൻ ആ എമൗണ്ട് ഒന്നും നിങ്ങളുടെ മുമ്പിൽ പറയുന്നില്ല. അത് പറഞ്ഞാലൊക്കെ എന്നെ വഴക്ക് പറയും. ഞാനിപ്പോൾ എന്തിനാ ഇത് പറഞ്ഞേന്ന് ചോദിച്ച പോലും എന്നെ വഴക്ക് പറയും. അങ്ങനെ എന്താ പറയുക, സത്യസന്ധമായിട്ട് പറയാമല്ലോ, വീഡിയോയിലേക്കൂടെ കിട്ടുന്നതിനേക്കാളും കൂടുതൽ എനിക്ക് ഏണിങ്സ് ആക്കി തന്നത് ചേട്ടായി തന്നെയാണ്. അങ്ങനെ ചേട്ടായിയാണ് സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പും ചെയ്ത് ഏറ്റവും അധികം പൈസ എനിക്കിട്ട് തന്നിരിക്കുന്നത്. ഈ പൈസ ഈ പൈസയിൽ പകുതി മുക്കാലും ചേട്ടായി മെമ്പർഷിപ്പ് ചെയ്തതാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് പേര് വന്ന് എനിക്ക് മെമ്പർഷിപ്പ്, സൂപ്പർ ചാറ്റ് അങ്ങനെ എല്ലാം ചെയ്തു തന്നിട്ടുണ്ട് കേട്ടോ. അതൊരിക്കലും ഞാൻ ഇമോഷണലി അവരോടൊന്നും പറഞ്ഞോ അല്ലെങ്കിൽ എൻ്റെ ഇതൊന്നും പറഞ്ഞല്ല. അവരുടെ അടുത്തൊരു എൻ്റെ ആ സ്നേഹം അല്ലേ, ഞാൻ അവരുടെ അടുത്തിരിക്കുന്ന കുട്ടിത്തം അല്ലേ, ആ ആൾ എന്താ പറയുക, എൻ്റെ ലൈവ് കാണുന്നവർക്കറിയാം ഞാനവിടെ ഭയങ്കര ഹാപ്പി ജോളിയായിട്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ. അങ്ങനെ ഇരുന്ന് അങ്ങനെ ആ സന്തോഷത്തിൽ അവരെനിക്ക് ഗിഫ്റ്റായിട്ട് ചെയ്ത് തരുന്നതാണ്. അങ്ങനെയൊക്കെയാണ് എന്താ പറയുന്നത് ഇവിടെ ഞാൻ എത്തി നിൽക്കുന്നത്. അപ്പം എന്താ പറയുന്നത്, എൻ്റെ ഏറ്റവും വലിയ എനിക്ക് ഏറ്റവും പ്രയാസം ഉണ്ടായ ഒരു നിമിഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ചാനൽ മോണിറ്റേഷൻ അപ്ലൈ ചെയ്യാൻ നേരത്ത് എനിക്കെന്താ പറയുന്നത്, ഞാൻ ഒരുപാട് പേരുടെ അടുത്ത് അതൊന്ന് അപ്ലൈ ചെയ്യാനായിട്ട് റിക്വസ്റ്റ് ചെയ്തു കേട്ടോ. അതൊന്ന് അപ്ലൈ ചെയ്ത് തരാൻ വേണ്ടിയിട്ട് ഒരുപാട് പേരുടെ അടുത്ത് ഞാൻ റിക്വസ്റ്റ് ചെയ്ത് നോക്കി, എനിക്കൊന്ന് സഹായിക്കാൻ വേണ്ടി. പക്ഷെ എല്ലാവരും എന്നെ കൈമലർത്തി കാണിച്ചു. അവിടെയാണ് എനിക്ക് സങ്കടം വന്നത്. എന്നെ ഏറ്റവും അടുത്തറിയാവുന്നവർ പോലും എന്നെ കൈമലർത്തി കാണിച്ചപ്പം ഞാൻ തകർന്നു പോയി. കാരണം ആരുമില്ലാത്ത ഒരവസ്ഥയിൽ എനിക്കത് സഹിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്ക് ഞാൻ തകർന്നു പോയായിരുന്നു. പക്ഷേ എന്താ പറയുന്നേ, എല്ലായിടത്തും ഒരുപാട് പേര് ഞാൻ ഈ ഫോണും തൂക്കി ഇങ്ങനെ പിടിച്ച് നടന്ന സമയത്ത് എന്നെ കളിയാക്കിയിട്ടുണ്ട്, കുറ്റം പറഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, ഞാൻ ഫോണും തൂക്കി നടക്കുന്നു, അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറ്റം പറഞ്ഞിട്ടുണ്ട്. ആ കുറ്റം പറഞ്ഞവരുടെയും കളിയാക്കിയവരുടെ മുമ്പിലുമൊക്കെ ഞാൻ ഇന്നിത് മേടിച്ചിട്ട് ഇങ്ങനെ ഒരു വീഡിയോ, സത്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരും എന്നെ അതും ഇതും പറയുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ എന്നുണ്ടെങ്കിൽ ഞാനിത് പറയുക തന്നെ ചെയ്യും. ഞാൻ വന്ന വഴി ഒരിക്കലും മറക്കില്ല. ഞാൻ വന്ന വഴി എല്ലാവരെയും ഇതിലാരെങ്കിലും ആരുടെയെങ്കിലും പേര് എന്നെ എന്നെ താങ്ങി നിർത്തിയല്ലേ എന്നെ താങ്ങി പിടിച്ച് ആരുടെയെങ്കിലും പേര് ഞാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അവരോട് ക്ഷമ പറയുന്നു. പിന്നെ എൻ്റെ കുടുംബം, അത് പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ എല്ലാ പൊട്ടത്തരങ്ങൾക്ക് ഞാൻ എന്ത് പറഞ്ഞാലും, അല്ലെങ്കിൽ ഇപ്പം അനുവേട്ടനോട് സത്യമായിട്ട് എൻ്റെ അനുവേട്ടനൊക്കെ എന്താ പറഞ്ഞ ഒട്ടും പബ്ലിക്കിലേക്ക് ഇത് ചെയ്യുന്ന ഒരാളല്ല. എന്നാൽ പോലും എൻ്റെ ഇഷ്ടങ്ങൾക്ക് എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ പാഷനുമാന്നുള്ള രീതിയിൽ ഞാൻ ചോദിച്ചു ഒരു തവണ ചോദിച്ചു, ഗന്ധർവനായിട്ട് എനിക്ക് ഒരുക്കി തരാമെന്ന്. ആ സമയത്ത് സ്വന്തം മീശ വരെ എടുത്ത് കളഞ്ഞ് ഗന്ധർവന. കാരണം ഇതിൽ നിന്ന് വരുമാനം കിട്ടുമെന്നോ അല്ലെ പൈസ കിട്ടുമെന്നോ ഇത് കൈ കിട്ടുന്ന നിമിഷം വരെ ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു കേട്ടോ. ഞങ്ങളത് പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിട്ടുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കിട്ടുമോ കിട്ടുമോ നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ, അതുകൊണ്ട് നമുക്കറിയില്ലല്ലോ. അപ്പം ഞാൻ ഓരോരുത്തരോടും പറഞ്ഞു തരുന്നൊരു കാര്യം എന്താണെന്നറിയാം, നിങ്ങൾ കഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. ഞാൻ ഈ കരയുന്നത് കണ്ടിട്ട് നിങ്ങളാരും ഒന്നും വിചാരിക്കില്ല കേട്ടോ, ഞാൻ ഭയങ്കര സെൻസിറ്റീവാണ്. എനിക്ക് വിഷമം വന്നാൽ ഞാൻ കരഞ്ഞു പോകും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുന്നത്, ഈ പൈസയിൽ നിന്ന് ഞാൻ ഉറപ്പായിട്ടും എനിക്ക് കിട്ടിയതിൽ നിന്ന് ഞാൻ ആരെയെങ്കിലും എന്താ പറയുക ഒരു പത്ത് കുഞ്ഞുങ്ങൾക്കെങ്കിലും ആഹാരം മേടിച്ച് കൊടുക്കാൻ ഞാൻ ശ്രമിക്കും കേട്ടോ. കാരണം ഞാൻ കഷ്ടപ്പെട്ട് കിട്ടിയതാണ്. അതേപോലെ എന്നെ സഹായിച്ച എല്ലാവർക്കും അവർക്കും വേണ്ട ദൈവം അവരെ അനുഗ്രഹിക്കണ്ടേ. അപ്പോൾ അവരുടെ അവരുടെ പേരിൽ ഞാനൊരു പത്ത് കുഞ്ഞുങ്ങൾക്കെങ്കിലും ഇതിൽ നിന്ന് കുറച്ച്, മൊത്തം എടുക്കില്ല, കാരണം എനിക്കും ആഗ്രഹങ്ങളില്ലേ, സത്യമായിട്ടും ആഗ്രഹങ്ങളും ആശകളും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊരു കുറച്ച് പൈസ എടുത്ത് ഒരു പത്ത് കുട്ടികൾക്കെങ്കിലും ഞാൻ ആഹാരം കൊടുക്കും, ഉറപ്പ് ആഹാരം കൊടുക്കും എന്നേ പറയത്തുള്ളൂ, മറ്റൊന്നും വാഗ്ദാനങ്ങൾ ചെയ്യത്തില്ല, ആഹാരം കൊടുക്കും. അപ്പം എൻ്റെ കുടുംബം, അനുവേട്ടൻ പറഞ്ഞു, എൻ്റെ മോള്, എൻ്റെ അമ്മ, എൻ്റെ അമ്മയെന്ന് പറയുന്നത് അനുവേട്ടൻ്റെ അമ്മ, അങ്ങനെ എല്ലാവരും എൻ്റെ കൂടെ ഒരു വീഡിയോയ്ക്ക് നിൽക്കുക എന്ന് പറഞ്ഞാൽ, പിന്നെ എൻ്റെ വീട്ടിൽ ചെന്ന് ഞാൻ എൻ്റെ അമ്മയോട് ഒരു വീഡിയോയ്ക്കൊക്കെ നിൽക്കാൻ പറഞ്ഞപ്പോൾ അമ്മ എന്നെ ഓടിക്കും, ആട്ടി ഓടിക്കും, പോകണ്ടേ എണീറ്റ്, നിനക്ക് വേറെ പണിയൊന്നുമില്ല. അതേസമയം ഇവിടുത്തെ അമ്മ, അനുവേട്ടൻ്റെ അമ്മയെന്ന് ഞാൻ പറയുന്നതിനേക്കാളും എൻ്റെ അമ്മ എന്ന് തന്നെ പറയും, ചിത്രാമ്മ. അമ്മയോട് പറയും, അമ്മേ അങ്ങോട്ടൊന്ന് നിന്ന് അമ്മേ, ഇങ്ങോട്ടൊന്ന് നിന്ന് അമ്മേന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ സത്യമായിട്ടും അതെല്ലാവർക്കും ഒന്നും കിട്ടാത്ത കുറച്ച് ഭാഗ്യങ്ങളിലൊന്നാണ് കേട്ടോ അത്. അനുവേട്ടനും ഞാനും കൂടെ വഴക്കുണ്ടാക്കിയാൽ പോലും ചിത്രാമ്മയും ഞാനും കൂടെ ഒന്നിനും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും പറയത്തില്ല. ഞങ്ങളുടെ അതൊരു അതൊരു വല്ലാത്ത ബോണ്ടിങ്ങാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഒത്തിരി പറഞ്ഞ് ബോറടിപ്പിച്ചല്ലേ, ബോറടിപ്പിച്ച് ക്ഷമിക്കുക. അപ്പോൾ ഞാൻ കരയരുതെന്നൊക്കെ കരുതി അവിടെ വന്നിരുന്നത്. അപ്പം മക്കളെ എനിക്ക് കിട്ടി. ഇത് എത്ര ഉണ്ടെന്ന് ഞാൻ പറയത്തില്ല, സർപ്രൈസാണ്. യൂട്യൂബ് പറയുന്നത്, യൂട്യൂബ് മാമൻ പറയുന്നത് പറയരുതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് കേട്ടോ യൂട്യൂബിൽ നിന്ന് അങ്ങനെ ഒരു ഇതുണ്ട്, ഇതെത്ര എമൗണ്ട്സ് നമ്മുടെ ഫസ്റ്റ് വരുമാനം പറയരുത്, ഫസ്റ്റ് എന്നല്ല നമുക്ക് കിട്ടുന്ന യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം പറയരുതെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. നിങ്ങൾക്ക് ഗസ് ചെയ്യാമെങ്കിൽ ഗസ് ചെയ്തതാ, ഇത്രയും പൈസ എനിക്ക് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് ഗസ് ചെയ്യാമെങ്കിൽ ഗസ് ചെയ്തോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.